അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചർച്ച ചെയ്യുന്നത് ചില പ്രഭാഷണങ്ങളെ കുറിച്ചാണ്. പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തോടൊരിക്കലും പൊരുത്തപ്പെടാത്ത ചില പ്രഭാഷണങ്ങൾ. ആ പ്രഭാഷണങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ്. സുന്നത്ത് ജമാഅത്തിനെ പടുത്തുയർത്തിയ പണ്ഡിതന്മാരെ വളരെ മോശമായ രൂപത്തിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അവർക്കില്ലാത്ത വാദങ്ങൾ അവരുടെ മേലിൽ ചുമത്തി സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില കള്ളത്തൊരീഖത്തുകാർ, അവരുടെ കപട മുഖങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അവരുടെ പ്രഭാഷണത്തിന്റെ പ്രത്യേകത, ഒരിക്കൽ പറഞ്ഞതാകില്ല അവർ പിന്നീട് പറയുന്നത്. ഉദാഹരണത്തിന്, ഇന്ന് ഒരു കാര്യം പറഞ്ഞാൽ നാളത്തെ പ്രോഗ്രാമിന് ഇന്ന് പറഞ്ഞ ആ വിഷയത്തോട് ഒരിക്കലും ബന്ധമില്ലാത്ത, ആ വിഷയത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ നാളെ സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളൊരു ക്ലിപ്പ് കേട്ട് നോക്കൂ.
അതപ്പോ അങ്ങനെ ഒരു വലി പറഞ്ഞുകൊണ്ട് നോമ്പ് മുറിഞ്ഞാൽ മടക്കേണ്ടതില്ല, മടക്കൽ നിർബന്ധമാണ്.
ഏത് റമദാൻ മാസത്തിൽ പറഞ്ഞാൽ ആ വലിയ യഖീനുള്ള ആളുകളുണ്ടോ?
റമദാൻ മാസത്തിൽ ഈ വലി
ആ വലിയ പറയുമ്പോ അതിന്റേതായ വിഷയവും മനസ്സിലാക്കിയ ആളുകൾ അവരങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഏഹ് അതന്നെ. അതുകൊണ്ട് നോമ്പ് മുറിയൂല. അതിനെന്താ തർക്കം?
ഇദ്ദേഹം ഈ ക്ലിപ്പിൽ പറയുന്നത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറയുന്ന വിഷയം, ഒരു വലിയ അദ്ദേഹത്തിന്റെ മുരീദിനിക്ക് പരിശുദ്ധ റമദാനിന്റെ പകലിൽ, നോമ്പുകാരനായ മുരീദിനിക്ക് പരിശുദ്ധ റമദാനിന്റെ പകലിൽ വെള്ളം കൊടുത്താൽ അദ്ദേഹത്തിനിക്ക് വെള്ളം കുടിക്കാം എന്നാണ്. അദ്ദേഹത്തിന്റെ നോമ്പ് മുറിയുകയില്ല എന്നുമാണ്. അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള മറ്റൊരാൾ പറയുന്നതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ. അദ്ദേഹം പറയുന്നത് അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പുകളെക്കാളും മഹത്വമുള്ള നോമ്പ് എന്നാണ്. നിങ്ങൾ അതൊന്ന് കൃത്യമായിട്ട് ഒന്ന് കേട്ടു നോക്കി.
എന്റെ ചോദ്യം പൂർത്തിയാക്കാണ്.
ആ മാഷാ.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
അതെ. ആ
പിന്നെ ആ കള വീട്ടിന്റെ ആവശ്യമില്ല.
ആ മുറിയാ പിന്നെ മുറിയാത്ത ആളായിട്ടുണ്ടോ?
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവി ആ കേൾവിക്കാർക്ക് ആളാ കിട്ടാ.
ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുന്നു.
ആ അതെ, അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അളവ് കിട്ടിയോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് കള വീട്ടിന്റെ ആവശ്യമില്ല.
അയാൾ ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാർ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് ഇവരുടെ ആശയ വൈകല്യമാണ്. ഈ അടുത്ത് അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം ഇതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞതായി നിങ്ങൾക്കത് തെളിയിക്കാൻ വരെ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
വേറൊന്ന് പറഞ്ഞത് നോമ്പിന് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് പുറത്ത് മുറിയൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയൂല.
കേട്ടല്ലോ അല്ലേ? അദ്ദേഹം പറയുന്നു ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞതായിട്ട് നിങ്ങൾക്കത് തെളിയിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ആദ്യം പറഞ്ഞ ഭാഗം നിങ്ങൾ കേട്ടു. നോമ്പ് മുറിയുകയില്ല എന്ന് പറഞ്ഞതും ആ നോമ്പിനാണ് ഏറ്റവും മഹത്വമുള്ളത് എന്നും അവർ പറയുന്നതായി നിങ്ങൾ കേട്ടു അല്ലെ? ഇനി നിങ്ങൾക്ക് ഞാൻ മറ്റൊരു ക്ലിപ്പാണ് കേൾപ്പിക്കാൻ പോകുന്നത്. ഇബ്നു തൈമിയ്യ ഇബ്നു തൈമിയ്യ ആരാണ് എന്ന് ലോകത്തിനിക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടതില്ല. സുന്നത്ത് ജമാഅത്തിനിക്ക് എതിരായി ആശയം കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഇബ്നു തൈമിയ്യ. അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, സത്യമാണ്. അദ്ദേഹം വഹാബി ആശയക്കാരനാണ് എന്നതിൽ ഒരാൾക്കും തർക്കമില്ല. എന്നാൽ ഇദ്ദേഹം ഇബ്നു തൈമിയ്യയെ വെള്ള പൂശാനിരിക്കുകയാണ്. ഇബ്നു തൈമിയ്യ വഹാബിസവുമായി യാതൊരു ബന്ധവുമില്ല, വഹാബികളുമായി അവർക്ക് അടുപ്പമില്ല, അവരെ ആശയം വേറെയാണ്, സുന്നത്ത് ജമാഅത്താണ്, അല്ലാതെ വഹാബിയല്ല എന്നാണ് ഇദ്ദേഹം പറയാൻ പോകുന്നത്. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇബ്നു തൈമിയ്യ വഹാബി നേതാവ്, മുജാഹിദുകളുടെ നേതാവ് എന്ന തലത്തിൽ കാര്യങ്ങൾ ദുർവ്യാഖ്യാനിക്കപ്പെട്ടപ്പോ ആരാണ് ഇബ്നു തൈമിയ്യ എന്ന് ഒരല്പം വിശദീകരിക്കൽ ആവശ്യമായതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം തന്നെ സംസാരിക്കുന്നത്. പറയുന്നത് വഹാബി പ്രസ്ഥാനം, ഇബ്നു തൈമിയ്യ, ഇത് രണ്ടും ഒരിക്കലും ഒരു ബന്ധവും പെടുത്താൻ കഴിയില്ല. ഖയ്യിമുൽ ജൗസിയും ഇബ്നു കസീറും ഇബ്നു തൈമിയ്യ ഒക്കെ നിങ്ങളെ വഹാബിസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ഇതിൽ അർത്ഥമുള്ളത്? ഞാൻ പറയുന്നത് ഇബ്നു തൈമിയ്യ വഹാബി നേതാവാണ്, വഹാബികളുടെ ആളാണ് എന്ന് പറഞ്ഞ് മേനി നടക്കാൻ നടിക്കാൻ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒന്നുമില്ല. ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ എഴുതി വെച്ച ആശയങ്ങൾ ഒരിക്കലും ഇന്നത്തെ വഹാബികൾക്ക് തൊട്ട് തൊടാൻ പോലും പറ്റാത്ത രൂപത്തിൽ അത്രയും കർശനമായ ആശയങ്ങളായിരുന്നു അദ്ദേഹം.
ആ ഭാഗം കേട്ടല്ലോ. ഇനി ഇദ്ദേഹം പറയുന്നത് ഇബ്നു തൈമിയ്യ ആരാണ് എന്നതാണ്. അത് ഈ അടുത്ത് നടന്നൊരു പ്രഭാഷണമാണ്. ഇബ്നു തൈമിയ്യ ആരാണ് എന്നത് ഇദ്ദേഹം തന്നെ തിരുത്തി പറയുകയാണ്. അതും കൂടെ ഒന്ന് കേൾക്കും.
എന്താ പറഞ്ഞു? യുഅ്തഖിദു ഫീഹി അന്നഹു ളാലുൻ മുദില്ലുൻ, വഴി പയച്ചാളാണ്, പേപ്പിച്ചാളാണ്, മുബ്തദിയാണെന്ന് വിശ്വസിക്കപ്പെടണം, നിർബന്ധമാണ് എന്നാണ് ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അവരെ സംബന്ധ ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് പറഞ്ഞത്. ഇബ്നു തൈമിയ ഇബ്നു തൈമിയ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വഹാബികളുടെ ആശയങ്ങൾ ഉണ്ടാക്കിയാൾ, വഹാബികളുടെ ആശയങ്ങൾ ഉണ്ടാക്കിയാൾ, വഹാബികളുടെ ആശയങ്ങൾ ഉണ്ടാക്കിയാൾ.
അത് നിങ്ങൾ കേട്ടു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തിന്റെ കൂടെ കൂടിയാൽ നമുക്ക് സുന്നത്ത് ജമാഅത്ത് കിട്ടുമോ ഇല്ലയോ എന്നാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതുപോലെ വാക്കുകൾക്ക് സ്ഥിരതയില്ലാത്ത ഒരാളെ കണ്ടിട്ടുണ്ട്. വഹാബികളിൽ ഫൈസൽ മൗലവി എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം ഇന്ന് പറഞ്ഞ വിഷയമാകില്ല അടുത്ത പ്രഭാഷണത്തിൽ പറയുക. ഇന്ന് പറഞ്ഞതിന് നേരെ വിപരീതമായിരിക്കും. ഒന്നുകിൽ ഇന്ന് പറഞ്ഞത് ശിർക്കാണ് എന്ന് നാളെ പോയി പ്രസംഗിക്കും. അങ്ങനെയുള്ള ഒരാളെ പോലെ, അതായത് യഥാർത്ഥത്തിൽ ഒരാശയമില്ലാത്ത, ആദർശ വൈകല്യമുള്ള, ഒരു സ്ഥിരതയില്ലാത്ത ഒരു ആള്, ഒരു വിഭാഗം മനുഷ്യര്, അവരുടെ പിന്നാലെ പോയി നമ്മുടെ ഈമാൻ നാം നഷ്ടപ്പെടുത്തണോ വേണ്ടയോ എന്ന് ഓരോ സാധാരണക്കാരും ചിന്തിക്കുക. ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹത്തിന്റെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലിപ്പുകളിൽ സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.